പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ആൺകുട്ടിയെ ലൈംഗികമായി ഉപദ്രവിച്ച കേസിൽ അമ്പത്തിരണ്ട് വയസ്സുകാരനായ പ്രതിക്ക് അഞ്ചു വർഷം കഠിന തടവും അമ്പതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചുകൊണ്ട് ഇരിങ്ങാലക്കുട അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജ് വിവിജ സേതുമോഹൻ വിധി പ്രസ്താവിച്ചു. രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മാസം പതിനാറാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. സുഹൃത്തിന്റെ വിവാഹത്തലേന്ന് വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുക്കാൻ വാഹനത്തിൽ കൊണ്ടുപോയ പതിമൂന്നുകാരനെതിരെ ലൈംഗികാതിക്രമം നടത്തി പീഡിപ്പിച്ചുവെന്നാരോപിച്ച് മതിലകം പോലീസ് ചാർജ് ചെയ്ത കേസിൽ പ്രതിയായ എടത്തിരുത്തി സ്വദേശി കുട്ടമോൻ എന്ന അമ്പത്തിരണ്ട് വയസ്സുകാരനെയാണ് കോടതി ശിക്ഷിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും പതിനാറ് സാക്ഷികളെയും ഇരുപത്തിയെട്ട് രേഖകളും പ്രതിഭാഗത്തു നിന്ന് ഒരു സാക്ഷിയെയും ഹാജരാക്കി തെളിവ് നൽകിയിരുന്നു. മതിലകം sub inspector P K Mohit register ചെയ്ത കേസിൽ ഇൻസ്പെക്ടറായിരുന്ന പി സി ബിജുകുമാർ അന്വേഷണം നടത്തി. സബ് ഇൻസ്പെക്ടർ കെ പി മിഥുനാണ് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Biju Vazhakkala ഹാജരായി. Liaison officer T R Rajani prosecution നടപടികൾ ഏകോപിപ്പിച്ചു. പോക്സോ നിയമപ്രകാരം അഞ്ചു വർഷം കഠിന തടവിനും അമ്പതിനായിരം രൂപ പിഴയും പിഴയൊടുക്കാതിരുന്നാൽ മൂന്ന് മാസത്തെ കഠിന തടവിനുമാണ് ശിക്ഷിച്ചത്. പ്രതിയെ തൃശൂർ ജില്ലാ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. പിഴസംഖ്യ ഈടാക്കിയാൽ ആയത് ഇരയ്ക്ക് നഷ്ടപരിഹാരമായി നൽകുവാനും കൂടാതെ മതിയായ നഷ്ടപരിഹാരം നൽകുവാൻ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകുവാനും ഉത്തരവിൽ വ്യവസ്ഥയുണ്ട്.